ഹായ് ഫ്രണ്ട്സ്, ഞാൻ Dr.Ajini. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Think and grow rich, ചിന്തിക്കൂ സമ്പന്നനാകൂ എന്ന nepolian hillിൻ്റെ ബുക്കിലെ 13-ാമത്തെ ചാപ്റ്ററായ brain receiving and broadcasting station for thought, ചിന്തകളുടെ ബ്രോഡ്കാസ്റ്റിംഗ് നടക്കുന്നത് ബ്രെയിനിലാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇതിൽ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുമ്പുള്ള ചാപ്റ്ററിൽ പല ചാപ്റ്ററിലും നമ്മൾ പറഞ്ഞു, നമുക്ക് വേണ്ട കാര്യങ്ങൾ അഫർമേഷനിലൂടെയും ഓട്ടോ സജഷനിലൂടെയും തോട്ട്സിലൂടെയും ഡിസയറിലൂടെയൊക്കെ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കണം. അതിൽ കുറേ ഇൻറ്റൻസിഫിക്കേഷൻ, വീണ്ടും വീണ്ടും നമ്മൾ അഫർമേഷനും മറ്റും റിപ്പീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും അതേപോലെ ഞാൻ കാറിൻ്റെ എക്സാമ്പിളും നേരത്തെ പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ ഇവിടെ നമ്മൾ പറയുകയാണ്, നമുക്ക് വേണ്ട ഇൻഫർമേഷൻ കിട്ടുന്നത് നാല് തരത്തിലാണ്. ഒന്ന് നമ്മുടെ ഇൻഫിനിറ്റ് ഇൻ്റലിജൻസിൽ നിന്ന്, ഒന്ന് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന്, ഒന്ന് വേറൊരാളുടെ കോൺഷ്യസ് മൈൻഡിൽ നിന്നും, വേറൊരാളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും. ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളുടെ മനസ്സ് തന്നെ നമുക്കതിനൊരു ഉത്തരം തരും. അതാണ് നമ്മുടെ സബ് കോൺഷ്യസിൽ നിന്ന് നമുക്ക് വരുന്ന ഉത്തരങ്ങൾ. കാരണം നമ്മൾ ചെറുതിലെ മുതൽ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ എല്ലാം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ജീവിതത്തിൽ അത് പല സ്ഥലത്തും ആവശ്യമായിട്ട് വരുമ്പോൾ അത് നമുക്ക് ഇൻഫർമേഷനായിട്ട് അത് പുറത്തു തരും. ഇതുപോലെ നമ്മളൊരു കാര്യം മറ്റുള്ളവരോട് ഡിസ്കസ് ചെയ്യുമ്പം അവരുടെ മനസ്സിൽ അവരുടെ കിട്ടിയ ഇൻഫർമേഷൻ വെച്ച് അവർക്കൊരു കാര്യങ്ങളുണ്ട്. അപ്പോൾ അവരും നമ്മളോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഇൻഫർമേഷനെ കുറിച്ചിട്ടാണ്. ഇങ്ങനെ കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് നമുക്കൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുമ്പം നമ്മൾ പല തോട്ട്സ് നമുക്ക് വരുമല്ലേ ജീവിതത്തിൽ. നമ്മൾ പല കാര്യങ്ങളെപ്പറ്റി ഒരു ദിവസം എത്രയോ ചിന്തകൾ വരും. അതൊക്കെ വരും പോകും, നമ്മളറിയത്തില്ല. പക്ഷെ നമുക്ക് വേണ്ടതായ നടക്കേണ്ടതായ തോട്ട്സിനെ പറ്റി അല്ലെങ്കിൽ നടക്കേണ്ടതായ കാര്യത്തിനെ പറ്റി നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ചിന്തകളുടെ ഫ്രീക്വൻസി കൂടുന്നത്. ഒരു എക്സാമ്പിൾ കൂടെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കിപ്പോൾ ഒരു കാറ് വേണം. ഇപ്പോൾ കാറുള്ളവർക്ക് തന്നെ വേറൊരു കാറ് വേണമെന്ന് ആഗ്രഹം കാണും, കാറില്ലാത്തവർക്ക് കാറ് വേണമെന്ന് കാണും, അല്ലെങ്കിൽ വേറൊരു വെറൈറ്റി കാറ് വേണമെന്ന് കാണും. പക്ഷേ ഇതൊക്കെ നമ്മൾ വെറുതെ ഒന്ന് ചിന്തിച്ചു വിട്ടാൽ അത് നമ്മളുടെ പ്രാവർത്തികമാക്കി അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നമുക്ക് അട്രാക്ട് ചെയ്ത് എടുക്കാൻ പറ്റത്തില്ല. കാർ വേണമെന്ന് നമ്മൾ ചിന്തിച്ചാൽ അത് ഏത് കളറായിരിക്കണം, എങ്ങനത്തെ കാറായിരിക്കണം, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ വേണം. ഇപ്പം നിങ്ങൾ കണ്ണടച്ച് നിങ്ങൾ കാറിൻ്റെ ഡോറ് തുറന്ന് അകത്ത് കയറി ഇരിക്കുന്നതായിട്ടും അതിൻ്റെ സീറ്റിലെ കുഷ്യൻ്റെ ഫീൽ അറിയുന്നതായിട്ടും, ഇപ്പം നിങ്ങൾ സ്റ്റിയറിങ്ങിലൊരു കവർ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ കവറിൽ പിടിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ടച്ച് ചെയ്യുമ്പോൾ ഉള്ള ആ ഫീല്, കാറിനകത്ത് നമ്മൾ എന്തെങ്കിലും പെർഫ്യൂമോ മറ്റോ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ല്, കാറിൽ നമ്മൾ ഗിയർ മാറ്റുന്നത്, ബ്രേക്ക് ചവിട്ടുന്നത്, ഓടിച്ചു പോകുന്നത്, മറ്റു വണ്ടികൾ നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ ഓടുന്നത്, നമ്മൾ കാറിൽ സഞ്ചരിക്കുന്നത് പോലെ തന്നെ നമ്മൾ മനഃപൂർവ്വം നമ്മളങ്ങനെ ഇമാജിൻ ചെയ്ത് വേണം നമ്മൾ ഓടിച്ചു പോകാൻ. ആ രീതിയിൽ വരുമ്പോൾ നമ്മുടെ ഈ ഫ്രീക്വൻസിക്ക് കുറച്ച് വ്യത്യാസം വരും. അതായത് ഇപ്പം നമ്മൾ അടച്ചിട്ട മുറിയിലിരുന്ന് നമ്മൾ ഒരു കാര്യം പറയുകയാണ്, ആരും കേൾക്കത്തില്ല. നമ്മളുടെ ഒച്ച കുറച്ച് കൂടുമ്പോൾ എന്താണ്, നമ്മളുടെ കതക് വരെ ആ ശബ്ദം കേൾക്കും. പിന്നെയും ഒരുപാട് ഒച്ചത്തിലാണ് എങ്കിൽ മാത്രമേ പുറത്ത് കേൾക്കത്തുള്ളൂ എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ ചിന്തകളുടെ ഫ്രീക്വൻസി കൂടണമെങ്കിൽ ഇമോഷൻ മിക്സ് ചെയ്ത്, അതായത് ഇപ്പം നമ്മൾ കാറിൽ പോകുമ്പം അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കാറ് നമ്മൾ സ്വന്തമാക്കുമ്പോൾ നമുക്കുണ്ടായ ആ ഫീല്, അതായത് ആ സന്തോഷം കൂടെ നമ്മൾ മിക്സ് ചെയ്തിടണം. ഇപ്പം നമ്മൾ ആയുർവേദ മരുന്നൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ പറയത്തില്ലേ, ആട്ടും പാലിൽ കലക്കി കഴിക്കണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വെള്ളത്തിൽ കലർത്തി കഴിക്കണം, അങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കണം എന്ന് പറയത്തില്ലേ. ആ മരുന്നിൻ്റെ ആക്ഷൻ വരണമെങ്കിൽ ഈ സാധനം കൂടെ മിക്സ് ചെയ്താലേ വരത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ നിങ്ങൾ വെറുതെ ചിന്തിച്ചതുകൊണ്ടോ അഫർമേഷൻ പറഞ്ഞതുകൊണ്ടോ ഓട്ടോ സജഷൻ പറഞ്ഞതുകൊണ്ടോ കാര്യം നടക്കുന്നില്ല. അതിൻ്റെ കൂടെ ഒരു ഇമോഷൻ മിക്സ് ചെയ്ത് അത് നമുക്ക് സ്വന്തമായി എന്നുള്ള ഫീലിൽ, ഇപ്പം നമ്മൾ കാർ ഉപയോഗിക്കുന്നത് പോലെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, അതുപോലെയാണ് നമ്മൾ ഫീൽ ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ ഫ്രീക്വൻസിക്ക് വ്യത്യാസമുണ്ടാവും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് സത്യമാണോ, നിങ്ങൾ കള്ളത്തിൽ ചിന്തിച്ചതാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കാറുണ്ടോ ഇല്ലയോ എന്നൊന്നും അത് പരിശോധിക്കാൻ പോകുന്നില്ല. ഈ ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ നമുക്ക് കാറുണ്ട്, നമ്മൾ കാറിൽ കയറി പോവുകയാണെന്ന് തന്നെ ചിന്തിക്കുകയും അത് നടപ്പിലാക്കാൻ അത് ശ്രമിക്കുകയും ചെയ്യും. ഈ രീതിയിലാണ് നമ്മൾ അത് പ്രാവർത്തികമാക്കി നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ. നമുക്കിപ്പോൾ കാറിൻ്റെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു, വീടാണെങ്കിൽ ഇതേ സെയിം തന്നെ വീട്ടിൽ താമസിക്കുന്നതായിട്ടും അവിടെ സന്തോഷിക്കുന്നതായിട്ടൊക്കെ നിങ്ങൾ വിചാരിക്കണം. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ഈ രീതിയിൽ ചിന്തിക്കണം, എന്നാൽ മാത്രമേ അത് നമ്മളിലേക്ക് വരത്തുള്ളൂ. അപ്പം ഞാൻ ഇപ്പം അടച്ചിട്ട മുറിയിലിരുന്ന് സംസാരിക്കുമ്പം ഒരു ഇഫക്റ്റും പുറത്തോട്ടുണ്ടാവില്ല എന്ന് പറയുന്നത് പോലെ നമ്മളുടെ ചിന്തകളുടെ ഫ്രീക്വൻസി പുറത്തേക്ക് വന്ന് അത് പ്രാവർത്തികമാക്കാൻ വീണ്ടും വീണ്ടും ചിന്തിക്കണം, ഇമോഷനോട് കൂടി ചിന്തിക്കണം. പിന്നെ ഒരു കാര്യം, ചില ആൾക്കാർ പറയും ഇത്ര ദിവസം ചിന്തിച്ചാൽ നടക്കും, ഇത്ര ദിവസം ചിന്തിച്ചാൽ നടക്കും. അതൊന്നുമല്ല, നിങ്ങളുടെ ഫ്രീക്വൻസി, നിങ്ങളുടെ ഇമോഷൻ്റെ ആ ഡെപ്ത് അതനുസരിച്ചാണ് എത്ര എളുപ്പം നടക്കും എന്നുള്ളത്. നമുക്ക് പറയാൻ പറ്റത്തില്ല ഒരു മാസം ചിന്തിക്കൂ, അതനുസരിച്ച് നമ്മൾ മരുന്ന് കൊടുക്കുന്ന പോലൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എത്രയാണോ നിങ്ങളുടെ ഇമോഷൻ മിക്സ് ചെയ്യുന്നതും നിങ്ങളുടെ ആ ഡെപ്തും അനുസരിച്ച് എത്ര വേഗം നടക്കുമെന്നുള്ളത് നമുക്ക് അത് ചിന്തിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അതിനൊരു സമയപരിധിയൊന്നുമില്ല. അപ്പം നമുക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി ഈ രീതിയിൽ നിങ്ങൾ ചിന്തിക്കണം എന്നാണ് ഈ ചാപ്റ്ററിൽ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നത്. Thank you.